ഏതൊരു ടിവി നിങ്ങൾ പുതുതായിട്ട് വീട്ടിൽ വാങ്ങുന്നുണ്ടെങ്കിലും ശ്രദ്ധയോടെ ബ്രാൻഡ് നോക്കി, അതായത് ആഫ്റ്റർ സർവീസ് ഉള്ള വാറണ്ടി ഉള്ള ടിവി വാങ്ങുക. അല്ലെങ്കിൽ ഒരുപാട് പൈസ നമുക്ക് പാനൽ ഡിസ്പ്ലേ പോയിട്ട് നിങ്ങൾക്ക് നഷ്ടം വന്നേക്കാം. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും ഈ ഒരു വീഡിയോ.
കാരണം ഈ ഒരു പ്രൈസിങ്ങിൽ ഒരു എക്സ്ട്രാ ഓർഡിനറി എന്ന് തന്നെ പറയാം, അത്രയ്ക്ക് അടിപൊളിയാണ് ഈ ടിവി. ടിവിന്റെ ആഫ്റ്റർ സർവീസിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സോ ഹബീബി എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഒരു പുതുപുത്തൻ സ്വാഗതം. ഓൺലൈനിൽ നിന്ന് വിയുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ടിവി മേടിച്ചിട്ടുണ്ടായിരുന്നു. അതും 55 ഇഞ്ചിൻ്റെ QLED TV. അപ്പം ഒരു 1 ഇയർ ആയിട്ട് ഞാൻ എല്ലാ അപ്ഡേറ്റ്സും നിങ്ങളെ അറിയിക്കാമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. നിങ്ങൾ പലപ്പോഴും എന്നോട് 6 മാസം കഴിഞ്ഞപ്പോഴും ചോദിച്ചിരുന്നു, മച്ചാൻ്റെ ടിവി എങ്ങനെയുണ്ട്, അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നു. അതായത് ഇപ്പം നമ്മളുടെ ടിവി പോയിട്ടുണ്ട്, വേറൊന്നുമല്ല പോയത്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ എന്തെങ്കിലും ഒരു കംപ്ലൈൻ്റ് ആയിട്ട് ഇതിൽ ഫീൽ ചെയ്യുന്നുണ്ടോ? ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കമൻറ്റ് അടിച്ചാൽ. ഭയങ്കര പിക്ചർ ക്വാളിറ്റിയാണ്, ഹെവി ടിവി ആണ്, ഒരു രക്ഷയില്ലാത്ത ടിവി ആണ്, സൗണ്ട് ക്വാളിറ്റി അടിപൊളിയാണ്, പിക്ചർ ക്വാളിറ്റി അടിപൊളിയാണ്, വേറെ ലെവലാണ്. കംപ്ലൈൻറ്റ് ഒന്നും വന്നില്ലെങ്കിൽ ടിവി സൂപ്പറാണ് കേട്ടോ. പക്ഷേ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ദേ ഇവിടെ നിന്ന് നമുക്കൊരു വൈറ്റ് ലൈൻ കിടപ്പുണ്ട് കണ്ടോ. ബുർജ് ഖലീഫയൊക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ദേ ഇവിടെ ഒരു വൈറ്റ് ലൈൻ ഇങ്ങനെ കിടപ്പുണ്ട്. അതായത് നമുക്ക് റിമോട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് വോയിസ് അസിസ്റ്റൻസ് ഉണ്ട്, ഡോൾബി അറ്റ്മോസ് ഉണ്ട്, സൗണ്ട് ടെക്നോളജി ഭയങ്കരമാണ്. നമുക്ക് സൗണ്ട് ബാർ പോലും വെക്കണം, അത്രത്തോളം ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു ടിവി ആയിരുന്നു VUവിൻ്റെ മാസ്റ്റർ പീസ് QLED 55 inch ഈ ഒരു ടിവി. അപ്പോൾ ആക്ച്വലി ഇതിൻ്റെ പാനൽ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പം VUവിൻ്റെ ആഫ്റ്റർ സർവീസിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. കാരണം നമ്മൾ എല്ലാ വീഡിയോസും ജെനുവൽ ആയിട്ടാണ് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. ഒരു ബ്രാൻഡ് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ അത് ഏത് ചൂസ് ചെയ്യണം, ഏതൊന്നൊക്കെ നല്ല ടിവി, QLED എന്താണ്, OLED എന്താണ്, LED എന്താണ്, സ്മാർട്ട് ആൻഡ്രോയിഡ് TVs എന്താണ്, ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. മൂവി വാച്ച് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് ഓൺ ആയപ്പോൾ നിങ്ങളിത് ഇവിടെ കാണുന്നുണ്ടല്ലോ, ഒരു വൈറ്റ് സ്ക്രീൻ കണ്ടത്. ഈ ഒരു വൈറ്റ് സ്ക്രീൻ, ഒരു ഫിസിക്കൽ ഡാമേജും ഇല്ല. ഇവിടെ ഒരു വൈറ്റ് സ്ക്രീൻ കണ്ടോ, ഇതായിട്ട് ഫുള്ളായിട്ട് ഇതാണ് കാണിച്ചത്. പക്ഷേ ഇത് ഫുള്ളായിട്ട് അങ്ങ് വന്നു. അതിനുശേഷം വീണ്ടും നമ്മളത് നോക്കിയപ്പം നമ്മൾ വിചാരിച്ചു എന്തെങ്കിലും ഹാങ് ആയിരിക്കും. വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു ടിവി. വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായ ടിവി കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ഓൺലൈനിൽ നിന്നല്ല മേടിച്ച, വേറെ നമുക്ക് ഓപ്ഷൻ ഇല്ല. ഷോപ്പിൽ നിന്നല്ല നമ്മൾ മേടിച്ചിരിക്കുന്ന. ഷോപ്പിൽ നിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് ഷോപ്പിൽ വിളിക്കാം, അവർ നമുക്ക് കസ്റ്റമർ സപ്പോർട്ട് തരും. ഈ സപ്പോർട്ടിൻ്റെ കസ്റ്റമർ കെയർ ടോൾ ഫ്രീ നമ്പറുണ്ട്. ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തു. ടിവി പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല, ഡിസ്പ്ലേ ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തപ്പോൾ അവർ ബില്ല് മെയിൽ അയക്കാൻ പറഞ്ഞു. നമ്മുടെ നമ്പർ രജിസ്റ്റേർഡിൽ ബില്ല് മെയിൽ അയക്കാൻ പറഞ്ഞു. ബില്ല് മെയിൽ അയച്ച് ഇൻവോയ്സ് മെയിൽ അയച്ചു കൊടുത്തു. വിത്തിൻ 48 അവേഴ്സ് അവരുടെ ടെക്നീഷ്യൻ വരുമെന്ന് പറഞ്ഞു. വിത്തിൻ 24 അവേഴ്സ് അവരുടെ ടെക്നീഷ്യൻ വന്നു. ജസ്റ്റ് അവർ ടിവി ഇളക്കി എല്ലാം നോക്കി, കണക്ഷൻസ് ഒക്കെ ഒന്ന് റീസെറ്റ് ചെയ്ത് നോക്കി, എല്ലാ കാര്യങ്ങളും ചെയ്ത് നോക്കി. അവർ പറഞ്ഞു ഇതിന്റെ പാനൽ കംപ്ലൈന്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. പാനൽ കംപ്ലൈന്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് വാറണ്ടി തീരാൻ ഇനിയൊരു ജനുവരിയിൽ നമ്മളെ വാറണ്ടി തീരും. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഈ ടിവി കംപ്ലൈന്റ് ആയി, പാനൽ പോയി. അപ്പം ഫുള്ള് പാനൽ മാറണം. പാനൽ മാറാൻ I think ഒരു 7 to 10 days എടുക്കുമെന്ന് പറയും. ഓൺലൈനിൽ വിളിച്ച് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ഓക്സിജനിൽ രാജീവ്, ഓക്സിജൻ്റെ മാനേജർ രാജീവ് എൻ്റെ സുഹൃത്താണ്. രാജീവിനെ വിളിച്ചിട്ട് പറഞ്ഞു, രാജീവ് ഇതാണെങ്കിൽ TV complaint ആയിട്ടുണ്ട്, VUവിൻ്റെ എന്ത് ചെയ്യും, ഓൺലൈനിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ അവിടെ നിന്നും അവർ കോള് ട്രാൻസ്ഫർ ചെയ്തു, അവിടെ നിന്നും അവർ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ എന്തായാലും ഒന്ന് സ്പീഡപ്പ് ആവുമല്ലോ. ഇടയ്ക്ക് കുന്നിക്കോട് SS ഫർണിച്ചറിൽ പോയപ്പോൾ ഷെഫീഖായി നമ്മുടെ സുഹൃത്താണ്, അവരോട് നമ്മൾ പറഞ്ഞു വീണ്ടും TV ആണ്, ഇത് കണക്ക് പാനൽ പോയി. അപ്പോൾ പറഞ്ഞു അവരെല്ലാവരും പറയുന്നത്, ഈ ഷോപ്പുകളിലെല്ലാവരും പറയുന്നത് പല ബ്രാൻഡുകളിലും എല്ലാ ബ്രാൻഡുകളിലും പലതിലും നമുക്കിപ്പം ഇങ്ങനെയുള്ള വലിയ QLED TV പോലുള്ള ടിവികൾ വരുമ്പോൾ എങ്ങാലും ഈ പാനലുകളൊക്കെ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ എപ്പോഴും ഒരു 4 year 3 year warranty add on ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ആക്ച്വലി ആമസോണിൽ നിന്ന് ഞാനിത് മേടിച്ചത് കൊണ്ട് തന്നെ ഞാൻ ആക്ച്വലി 1 year warranty TVക്ക് എടുത്തിട്ടുള്ളത്. കാരണം എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലും പലരുടെയും വീട്ടിലും VUവിൻ്റെ ബ്രാൻഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് VU എന്ന ബ്രാൻഡിനെ വിശ്വാസമായിരുന്നു, കംപ്ലൈൻ്റ് ഒന്നും വരത്തില്ലെന്നായിരുന്നു എൻ്റെ ഒരു തോട്ട്. പക്ഷേ പാനൽ പോയി. അപ്പോൾ തന്നെ ഞാൻ 2 year warranty വീണ്ടും VUവിൻ്റെ വാറണ്ടി എക്സ്റ്റൻഷൻ എന്ന് പറഞ്ഞിട്ട് VUവിൻ്റെ സൈറ്റിൽ തന്നെ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാം. നമുക്കൊരു 2 year കൂടെ അഡീഷണൽ എടുത്തു. അപ്പോൾ അതിന് ഓരോ ചാർജസ് ഉണ്ട്, 3000, 4000, 5000 ഇങ്ങനെ നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ എപ്പോഴും ഒരു TV വാങ്ങുമ്പോൾ എനിക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും നിങ്ങൾക്ക് പോവാം. പക്ഷേ ഒരു 3, 4, 5 വർഷം വരെ നമുക്ക് വാറണ്ടി തരുന്ന TVകൾ വാങ്ങാം. അപ്പോൾ പിന്നെ നമുക്ക് പ്രശ്നങ്ങളില്ല. പിന്നെ പാനൽ ബോംബെയിൽ നിന്ന് വരണം, അത് ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഒരു 7 to 10 days എടുക്കുമെന്ന് പറഞ്ഞു. അവർ ആ പറഞ്ഞ ഡേറ്റിൽ നമുക്ക് പാനൽ കിട്ടിയാൽ ഞാൻ അതും നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പോൾ VU എന്നൊരു TV മേടിച്ചാൽ അതിൻ്റെ ആഫ്റ്റർ സർവീസ് എങ്ങനെ ആയിരിക്കുമെന്ന് ഈ വീഡിയോ വഴി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. TVകൾക്ക് നമുക്കിപ്പോൾ TV Android version ആയതുകൊണ്ട് തന്നെ, android TV ആയതുകൊണ്ട് തന്നെ അപ്ഡേറ്റുകൾ വരും, ഓരോ ബ്രാൻഡുകളിലും അപ്ഡേറ്റുകൾ വരും. അപ്പം നിങ്ങൾ ഈ ഇപ്പം 4 വർഷമൊക്കെ കഴിഞ്ഞുള്ള TVകളാണെന്നുണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഈ അപ്ഡേറ്റുകൾ വഴി നമുക്ക് TVയിൽ പല ഇഷ്യൂസും വരാം. അതുകൊണ്ട് അപ്ഡേറ്റ് ചെയ്യുന്നതിന് മുമ്പൊന്ന് ആലോചിക്കുക. ഒരു അപ്ഡേറ്റ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് ഇങ്ങനൊരു കംപ്ലൈൻറ്റ് വന്നത്. ആക്ച്വലി ഞാൻ അപ്ഡേറ്റ് ചെയ്തപ്പം ഞാൻ പല ഷോപ്പിലും ഇപ്പോൾ പല ബ്രാൻഡുകളുമായിട്ടുള്ള എക്സിക്യൂട്ടീവ്സുമായിട്ട് ഞാൻ സംസാരിച്ച അപ്ഡേറ്റുകൾ പൊതുവേ ഇങ്ങനെയുള്ള QLED TVകളിലൊന്നും അപ്ഡേറ്റ് വന്നാൽ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം പാനലിൽ പോയാൽ ഇപ്പം ഇൻ കേസ് നമ്മൾ ഔട്ട് ഓഫ് വാറണ്ടിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 40,000 രൂപ വരെയൊക്കെ ഈ ഒരു പാനൽ മാറാനായിട്ടാണ്. കാരണം ഈ ഒരു TV നമ്മൾ മേടിച്ചത് 59,999 രൂപയ്ക്കാണ് നമ്മൾ മേടിച്ചത്. നമ്മൾ കാശ് കൊടുത്ത് മേടിച്ച TV ആണ്. ഞാനന്ന് പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളൊന്നും അല്ല ഇട്ടോ, നമ്മൾ മേടിച്ച TV നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്നുണ്ടായിരുന്നു. TVകൾ വാങ്ങുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എടുത്ത് പറയാനുള്ളത് ഒരു 3 വർഷം 4 വർഷം, ഇപ്പം 1 ഇയർ വാറണ്ടിയുള്ള TV ആണെങ്കിൽ 2 year 3 year extend warranty add on ചെയ്യാം. കാരണം ഈ LED QLED പോലുള്ള TVകൾ smart TVകൾ വരുമ്പം എല്ലാത്തിലും ഓൾമോസ്റ്റ് പല കമ്പനീസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു കംപ്ലൈൻറ്റ്, ഇതുപോലുള്ള കംപ്ലൈൻറ്റുകൾ വരാനുണ്ട്. അപ്പം ആഫ്റ്റർ സർവീസുള്ള TV തന്നെ മേടിക്കണം. ഇനി ഇവരുടെ ആഫ്റ്റർ സർവീസ് മോശമാണെങ്കിലും ഞാൻ നിങ്ങളെ അറിയിക്കാം, ഗുഡ് ആണെങ്കിലും ഞാൻ നിങ്ങളെ അറിയിക്കാം. ഇതാണ് നമ്മുടെ TVയുടെ ഇപ്പോഴത്തെ അവസ്ഥ.
അങ്ങനെ നമ്മുടെ VU brand എന്നെ നിരാശപ്പെടുത്തിയില്ല. അവർ പറഞ്ഞ പോലെ തന്നെ 7 to 10 days ആണ് പറഞ്ഞെങ്കിൽ 9-ാമത്തെ ദിവസം നമുക്ക് പുത്തൻ TV തന്നെ എത്തി. പുത്തൻ TV എത്തിയ കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ പാനൽ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അവർ പുത്തൻ TV തന്നെ തന്നു ഈ പറഞ്ഞ സമയത്തിൽ. അവരുടെ സർവീസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. I am really satisfied with VU brand. കാരണം എന്ന് പറഞ്ഞാൽ 48 hours technician visit പറഞ്ഞിട്ടുണ്ടെങ്കിൽ 24 അവേഴ്സിലെത്തി. അതുപോലെ തന്നെ മുംബൈയിൽ നിന്ന് അവർ അടിപൊളിയായിട്ട് പുത്തൻ TV delivery ചെയ്തു. അതിൻ്റെ ടെക്നീഷ്യൻ വന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അങ്ങനെ നമ്മുടെ വീട്ടിൽ പുത്തൻ TV എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ സീരിയൽ നമ്പറെല്ലാം ഈ TV ആയിട്ട് അപ്ഡേറ്റ് ആവും. ഇനി എനിക്ക് 2 ഇയർ, 2 വർഷത്തേക്കൊന്നും പേടിക്കേണ്ട. ആക്സിഡൻറ്റൽ വാറണ്ടി എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ 2 വർഷം അടിപൊളിയായിട്ട് പോകുമെന്ന് വിശ്വസിക്കാം. എന്തായാലും I am really happy. Thank you VU, thank you എന്ന് തന്നെ പറയാം. അടിപൊളി കേട്ടോ. അങ്ങനെ VUവിൻ്റെ ടെക്നീഷ്യൻ നമ്മുടെ പഴയ TV replace ചെയ്തിട്ട് പുതിയ TV വെച്ച് തന്നു. ബാക്കി സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു. ട്രിവാൻഡ്രത്തു നിന്ന് ഇവരുടെ കസ്റ്റമർ കെയറിൽ നിന്ന് നമ്മളെ വിളിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു ആഫ്റ്റർ സർവീസ് എന്നൊക്കെ ചോദിച്ചു. അതായത് ആദ്യം നമ്മൾ മുംബൈയിൽ ടോൾ ഫ്രീ നമ്പറിൽ ബുക്ക് ചെയ്തതിന് ശേഷം ട്രിവാൻഡ്രത്തു നിന്നായിരുന്നു നമുക്ക് കൂടുതൽ സർവീസും കാര്യങ്ങളും എല്ലാം അവർ കറക്റ്റായിട്ട് ചെയ്തു തന്നത്. എന്തായാലും ഇവരുടെ ഡീലിംഗ് അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. ആഫ്റ്റർ സർവീസിൽ ഒന്നും പറയാനില്ല, സൂപ്പർബാണ്. അപ്പോൾ VU എന്നൊരു ബ്രാൻഡ് ഞാൻ മേടിച്ചതിനുള്ള എല്ലാ കാര്യങ്ങളും ആഫ്റ്റർ സർവീസിനെ കുറിച്ച് എല്ലാം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പറ്റി. I am really happy. TV അടിപൊളിയാണ്. നിങ്ങൾ QLED നോക്കുന്നുണ്ടെങ്കിൽ VU അല്ലെങ്കിൽ ഏതൊരു ബ്രാൻഡ് നിങ്ങൾക്ക് വാങ്ങാം. അത് ഞാൻ ഇന്ന ബ്രാൻഡ് തന്നെ വാങ്ങണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഏതൊരു ബ്രാൻഡ് നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിലും ആഫ്റ്റർ സർവീസ് നോക്കാം. അതുപോലെ വാറണ്ടി മെയിൻ തിങ് ആണ്. ഇൻ കേസ് നിങ്ങളുടെ TV ഇപ്പോൾ പ്രസൻ്റ്ലി 1 ഇയർ വാറണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ആ വാറണ്ടി തീരുന്നതിന് മുമ്പേ 2 ഇയർ കൂടെ അഡീഷണൽ ആഡ് ഓൺ ചെയ്യാം. അത് ചിലപ്പോൾ അവരുടെ TV ബ്രാൻഡുകളുടെ വെബ്സൈറ്റിൽ കാണും. അപ്പോൾ അങ്ങനെ എൻ്റെ ഇഷ്ടാനുസരണം എൻ്റെ TV-യിലെ സെറ്റപ്പ് എല്ലാം ചെയ്തു, സൂപ്പറായി. ഇപ്പം ഞങ്ങൾ മൂവിയൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട്, പൊളിയായിട്ടുണ്ട് TV. ഇനി എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. എനിക്ക് I love it കേട്ടോ, അടിപൊളി എന്ന് പറഞ്ഞാൽ പറയാം. കാരണം ഇത് ഈ ഒരു TV-യുടെ പഴയ വീഡിയോ ഞാൻ ഈ ലിങ്കിൽ ഞാൻ ഇവിടെ കൊടുക്കാം, ഐ ബട്ടണിൽ കൊടുക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ആണെന്നൊക്കെ. ഞാൻ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല, കാരണം ഈ ഒരു പ്രൈസിങ്ങിൽ ഒരു എക്സ്ട്രാ ഓർഡിനറി എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് അടിപൊളിയാണ് ഈ TV. കാരണം നമ്മൾ ലക്ഷങ്ങൾ കൊടുത്ത് മേടിക്കുന്ന OLED ഒരു പിക്ചർ ക്വാളിറ്റി തന്നെയാണ് നമുക്കിതിനും ഫീൽ ചെയ്യുന്നതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രത്തോളം അടിപൊളിയാണ് ഇതിൻ്റെ ഒരു പിക്ചർ ക്വാളിറ്റിയും സൗണ്ട് ക്വാളിറ്റിയും. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, എല്ലാം യൂസർ ഫ്രണ്ട്ലി ആണ്. ഇപ്പം നെറ്റ്ഫ്ലിക്സ് ആണെന്നുണ്ടെങ്കിലും ആമസോൺ പ്രൈം ആണെന്നുണ്ടെങ്കിലും ഹോട്ട്സ്റ്റാർ ആണെന്നുണ്ടെങ്കിലും എല്ലാം ഭയങ്കര ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യും. ഗെയിം എല്ലാം അടിപൊളിയായിട്ട് റൺ ചെയ്യുന്ന ഒരു TV ആണ്. ഒന്നും പറയാനില്ല, I am really happy. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. തൽക്കാലത്തേക്ക് സൈനിങ് ഓഫ്, ബൈ.